യൂണിറ്റ് ആറ്, താപം നിത്യജീവിതത്തിൽ, ഭാഗം രണ്ട്. വ്യത്യസ്ത രീതിയിലുള്ള താപപ്രേഷണ രീതികളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. ചാലനവും സംവഹനവും എന്താണെന്ന് നാം മനസ്സിലാക്കി. ഖരവസ്തുക്കളിൽ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് ചാലനം വഴിയാണ്. തന്മാത്രകൾ താപം സ്വീകരിച്ച് തൊട്ടടുത്ത തന്മാത്രകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയാണെന്ത്? ചാലനമെന്ന് പറയുന്നത്. ഇനി ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം പ്രേഷണം നടക്കുന്നത് സംവഹനം വഴിയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. തന്മാത്രകളുടെ സ്ഥാനമാറ്റം, അതാണ് സംവഹനമെന്ന് പറയുന്നത്. ചാലനത്തിനും സംവഹനത്തിലും താപപ്രേഷണം നടക്കുമ്പോൾ തന്മാത്രകൾ വഹിക്കുന്ന പങ്കെന്താണ്? തന്മാത്രകൾ ഇവിടെ ഒരു മാധ്യമമായി നിലകൊള്ളുന്നു. ചാലനത്തിലാണെങ്കിൽ താപം കൈമാറ്റം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു തന്മാത്രയിൽ നിന്ന് മറ്റു അടുത്ത തന്മാത്രയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ദ്രാവകങ്ങളിലാണെങ്കിലോ തന്മാത്രകളുടെ സ്ഥാനമാറ്റം. ഇവിടെയൊക്കെ താപം പ്രേഷണം ചെയ്യപ്പെടണമെങ്കിൽ തന്മാത്രകൾ മാധ്യമമായി നിലകൊള്ളണം. ഇനി മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുമോ? ഭൂമിക്ക് താപം ലഭിക്കുന്നത് എങ്ങനെയാണ്? സൂര്യനിൽ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. സൂര്യന്റെ ചൂട് ഭൂമിയിലെത്തുന്നത് എങ്ങനെയാണ്? സൂര്യനും ഭൂമിക്കും ഇടയ്ക്ക് ശൂന്യസ്ഥലമാണുള്ളതെന്ന് നമുക്കറിയാം. ഈ ശൂന്യസ്ഥലം പതിനഞ്ച് കോടിയോളം കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. ചാലനം മൂലമോ സംവഹനം മൂലമോ ചൂട് ഭൂമിയിലേക്ക് എത്തുമോ? ഭൂമിക്കും സൂര്യനും ഇടയ്ക്ക് മാധ്യമമില്ല. അതുകൊണ്ട് ചാലനം മുഖേനയോ സംവഹനം മുഖേനയോ ചൂട് പ്രസരിക്കാൻ സാധിക്കില്ല. എന്നാലും സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിലേക്ക് എത്തുന്നുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതിന് പറയുന്ന പേരാണ് വികിരണം. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം. എന്താണ് വികിരണം? വികിരണം വഴി എല്ലാ ദിശയിലേക്കും താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. സൂര്യന്റെ താപം ഭൂമിയിലെത്തുന്നത് വികിരണം വഴിയാണ്. ഇരുണ്ടതോ പരുത്തതോ ആയ പ്രതലങ്ങളെക്കാൾ വെളുത്തതോ മിനുസമുള്ളതോ ആയ പ്രതലങ്ങൾ വികിരണ താപത്തെ കൂടുതൽ പ്രതിപതിപ്പിക്കും. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം. വെളുത്തതോ മിനുസമുള്ളതോ ആയിട്ടുള്ള പ്രതലങ്ങളാണ് വികിരണ താപത്തെ കൂടുതൽ പ്രതിപതിപ്പിക്കുന്നത്. വികിരണ താപം വഴി പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിലുണ്ട്. ഏതൊക്കെയാണെന്ന് കൂട്ടുകാർക്കറിയാമോ?
പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഫിലമെന്റ് ബൾബിൽ നിന്ന് താപം താഴെ എത്തുന്നു. അതെങ്ങനെയാണ് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ബൾബിൽ നിന്ന് താപം താഴേക്ക് എത്തുന്നത്? വികിരണം വഴിയാണ്. അതുപോലെ തന്നെ തീ കത്തുന്ന സമയത്ത് അടുത്തു നിൽക്കുന്നവർക്ക് ചൂട് അനുഭവപ്പെടുന്നു. ചൂടുള്ള ആഹാര പദാർത്ഥത്തിൽ നിന്ന് ചുറ്റുപാടിലേക്ക് ചൂട് വ്യാപിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ്? വികിരണം വഴിയാണ്. എന്താണ് വികിരണം? മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണമെന്ന് പറയുന്നത്. വികിരണം വഴി എല്ലാ ദിശയിലേക്കും താപം പ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഇനി നോക്കൂ, വീടുകളിൽ പാകം ചെയ്ത ആഹാര പദാർത്ഥങ്ങളുടെ ചൂട് അധിക നേരം നിലനിർത്താൻ വിവിധ മാർഗങ്ങൾ അവലംബിക്കാറില്ലേ? താപനഷ്ടം കുറയ്ക്കാൻ സാധാരണ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? കാസറോൾ ഉപയോഗിക്കുമല്ലേ? കാസറോളിൽ ഭക്ഷണ സാധനം സൂക്ഷിക്കും. പിന്നെയോ വെള്ളമാണെങ്കിലോ ഫ്ലാസ്ക്, തെർമോ ഫ്ലാസ്കില് ഉപയോഗിക്കും. പിന്നെയോ rice cooker, rice cooker, casserole, thermo flask ഇവയൊക്കെ നമ്മൾ താപനഷ്ടം കുറയ്ക്കാൻ വീടുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. ഇവ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ചൂടാറാതിരിക്കാൻ. ചൂടാറാ പെട്ടി. ചൂടാറാ പെട്ടി എന്തിനാണ് ഉപയോഗിക്കുന്നത്? ചൂടാറാതിരിക്കാനല്ലേ? അതെ, പാചക ഇന്ധനത്തിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും പാചകം ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ ചൂട് നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നതിനുമുള്ള സംവിധാനമാണ് ചൂടാറാപ്പെട്ടി. എന്തിനാണ് ചൂടാറാപ്പെട്ടി? പാചക ഇന്ധനത്തിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും പാചകം ചെയ്ത വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ ചൂടാറാതെ ഇരിക്കാനുമാണ് ചൂടാറാപ്പെട്ടി ഉപയോഗിക്കുന്നത്. റൈസ് കുക്കറിൽ പകുതി വെന്ത അരി നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ സമയത്തിന് ശേഷം അത് നന്നായി വെന്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പാചക ഇന്ധനത്തിന്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഭക്ഷ്യവസ്തുക്കൾ ചൂട് നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നതിനും പാചക ഇന്ധനത്തിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനുമാണ് ചൂടാറാപ്പെട്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൽ ഭക്ഷ്യവസ്തുക്കൾ ശരാശരി എട്ട് മണിക്കൂർ സമയം ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ സാധിക്കും. ഏകദേശം വെന്ത അരി വെള്ളത്തോടെ ഇതിൽ ഇറക്കി വെച്ചാൽ അരി വേവിക്കാനുള്ള ഇന്ധന ചെലവ് പകുതിയോളം കുറയ്ക്കാം. ചൂടാറാ പെട്ടിയിൽ തെർമോക്കോൾ ഉപയോഗിക്കുന്നുണ്ടെന്നറിയാമല്ലോ. ഇത് കുചാലകമായതിനാൽ ചാലനം വഴി താപനഷ്ടം കുറയുന്നു. ചൂടാറാപ്പെട്ടി അടച്ചു വെക്കുന്നതിനാൽ സംവഹനം വഴി താപനഷ്ടം കുറയുന്നു. എങ്ങനെയാണ് ചൂടാറാപ്പെട്ടിയിൽ വസ്തുക്കൾ ചൂടാറാതെ ഇരിക്കുന്നത്?
കുചാലകമായ തെർമോക്കോളാണ് ചൂടാറാപ്പെട്ടി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ചാലനം വഴിയുള്ള താപനഷ്ടം കുറയുന്നു. പിന്നെയോ ചൂടാറാപ്പെട്ടി അടച്ചു വെക്കുന്നത് കൊണ്ട് സംവഹനം വഴിയുള്ള താപനഷ്ടവും കുറയുന്നു. ചൂടാറാപ്പെട്ടിയിൽ താപനഷ്ടം ഒഴിവാക്കപ്പെടുന്നത് എങ്ങനെയാണ്? ചൂടാറാപ്പെട്ടിയിൽ തെർമോക്കോൾ ഉപയോഗിക്കുന്നു. ഇത് കുചാലനമായതിനാൽ ചാലനം വഴിയുള്ള താപനഷ്ടം കുറയുന്നു. ചൂടാറാപ്പെട്ടി അടച്ചു വെക്കുന്നത് കൊണ്ട് സംവഹനം വഴിയുള്ള താപനഷ്ടവും കുറയുന്നു. ഐസ് പെട്ടി. ഐസ് പെട്ടി കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്തിനാണ് ഐസ് പെട്ടി ഉപയോഗിക്കുന്നത്? മത്സ്യം പോലുള്ള ആഹാരപദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് ഐസ് ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഐസ് വളരെ വേഗം ഉരുകാതെ സൂക്ഷിക്കാനാണ് ഐസ് പെട്ടി ഉപയോഗിക്കുന്നത്. ഐസ് പെട്ടിയുടെ ഉപയോഗം എന്താണ്? ഐസ് ഉരുകാതെ ഇരിക്കാനാണ് ഐസ് പെട്ടി ഉപയോഗിക്കുന്നത്. ഇനി എങ്ങനെ ഒരു ഐസ് പെട്ടി നിർമ്മിക്കാം? അതിനായി എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്? ചെറിയൊരു പെട്ടി, തെർമോക്കോൾ, പശ, വെള്ള ഇനാമൽ പെയിന്റ്. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്കൊരു ഐസ് പെട്ടി നിർമ്മിക്കാൻ സാധിക്കും. എങ്ങനെയാണ് ചെയ്യേണ്ടത്? തെർമോക്കോൾ മുറിച്ച് ചെറിയ പെട്ടിയുടെ ഉൾവശത്ത് പശ ഉപയോഗിച്ച് ഒട്ടിക്കണം. വശങ്ങളിലും അടിയിലും അടപ്പിലും തെർമോക്കോൾ ഒട്ടിക്കണം. വശങ്ങളിൽ തെർമോക്കോൾ ഒട്ടിക്കണം, അടിയിൽ ഒട്ടിക്കണം, അടപ്പിലും ഒട്ടിക്കണം. പെട്ടിയുടെ അകത്തും പുറത്തും വെള്ള ഇനാമൽ പെയിന്റ് അടിക്കണം. എന്താണ് വെള്ള ഇനാമൽ പെയിന്റിന്റെ പ്രത്യേകത? വെള്ള ഇനാമൽ പെയിന്റ് അതാര്യമാണ്, ചൂടിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ വെള്ള ഇനാമൽ പെയിന്റ് ഉപയോഗിക്കുന്നത്. ആദ്യം എന്താണ് ചെയ്യേണ്ടത്? തെർമോക്കോൾ മുറിച്ച് ചെറിയ പെട്ടിയുടെ ഉൾവശത്ത് പശ ഉപയോഗിച്ച് ഒട്ടിക്കുക. പിന്നെയോ പെട്ടിയുടെ അകത്തും പുറത്തും വെള്ള ഇനാമൽ പെയിന്റ് അടിക്കണം. ഐസ് കഷ്ണങ്ങൾ പെട്ടിയിൽ വെച്ച് അടയ്ക്കുക. എത്ര സമയം ഐസ് ഉരുകാതെ സൂക്ഷിക്കാൻ കഴിയുന്നുവെന്ന് നിങ്ങൾ നിരീക്ഷിക്കണം. ഇത്തരം ഐസ് പെട്ടികൾ ഏതൊക്കെ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് അന്വേഷിച്ചറിയുക. ഐസ് പെട്ടി മൂന്ന് തരത്തിലുള്ള താപനഷ്ടങ്ങളും കുറയ്ക്കുന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്യുക. എങ്ങനെയാണ് ഐസ് പെട്ടി മൂന്ന് തരത്തിലുള്ള താപനഷ്ടങ്ങളും കുറയ്ക്കുന്നത്? തെർമോക്കോൾ എന്ന് പറയുന്നത് എന്താണ്? ഒരു കുചാലകമാണല്ലേ? തെർമോക്കോൾ വെച്ചാണ് നമ്മൾ ഐസ് പെട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു കുചാലക പെട്ടിയാണ്. ചാലനം വഴിയുള്ള താപനഷ്ടം ഉണ്ടാവില്ല. പിന്നെയോ അകത്തും പുറത്തുമുള്ള വായുവിനെ തമ്മിൽ പരസ്പരം സമ്പർക്കമില്ല, അടച്ചു വെക്കുന്നത് കൊണ്ട്. പെട്ടി നമ്മൾ അടച്ചാണ് വെക്കുന്നത്, അതുകൊണ്ട് അകത്തും പുറത്തുമുള്ള വായു തമ്മിൽ പരസ്പരം സമ്പർക്കമില്ല, അതുകൊണ്ട് സംവഹനം ഉണ്ടാകുന്നില്ല. പിന്നെയോ അകത്തും പുറത്തുമുള്ള വെള്ള പെയിന്റ് വെള്ള പെയിന്റ് അതാര്യമാണ്, ചൂട് പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ളതാണ്. അതുകൊണ്ട് വികിരണം വഴിയുള്ള താപനഷ്ടവും ഉണ്ടാകുന്നില്ല. ഐസ് അതുപോലെ തന്നെ ഐസ് പെട്ടിയിൽ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. ഖരവസ്തുക്കളുടെ താപീയ വികാസം. താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾ വികസിക്കുമോ? അതിനായി ഒരു പരീക്ഷണം പാഠപുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബാറ്ററി, ബൾബ്, കണക്റ്റിംഗ് വയർ, രണ്ട് അലുമിനിയം തകിടുകൾ, മെഴുകുതിരി, തീപ്പെട്ടി. ഇത്രയും സാധനങ്ങളാണ് പരീക്ഷണത്തിനായിട്ട് ആവശ്യമുള്ളത്. ഇനി എന്താണ് ചെയ്യേണ്ടത്? ചിത്രത്തിൽ കാണുന്നത് പോലെ ബാറ്ററി, ബൾബ്, കണക്റ്റിംഗ് വയർ, രണ്ട് അലുമിനിയം തകിടുകൾ എന്നിവ ഉപയോഗിച്ച് വൈദ്യുത സർക്യൂട്ട് ഒരു ബോർഡിൽ ക്രമീകരിക്കണം. വയറിന്റെ ഇരുവശങ്ങളിലും അലുമിനിയം തകിടുകൾ പരസ്പരം തൊടാതെ വളരെ അടുത്തടുത്തായിട്ട് വെക്കണം. ഒരു പേപ്പർ കനം മാത്രമേ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടുള്ളൂ. അലുമിനിയം തകിടുകൾ മെഴുകുതിരി ഉപയോഗിച്ച് ചൂടാക്കുക. അപ്പോൾ നമുക്ക് എന്ത് കാണാൻ സാധിക്കും? ചൂടാവുമ്പോൾ അലുമിനിയം തകിടുകൾ വികസിച്ച് പരസ്പരം സ്പർശിക്കുന്നു. അപ്പോൾ സർക്യൂട്ട് പൂർത്തിയാവുകയും ബൾബ് പ്രകാശിക്കുകയും ചെയ്യുന്നു. മെഴുകുതിരിയിൽ നിന്നുള്ള താപം ലഭിച്ചപ്പോൾ അലുമിനിയം തകിടുകൾ വികസിക്കുകയും കൂട്ടിമുട്ടുകയും അങ്ങനെ സർക്യൂട്ട് പൂർത്തിയായി ബൾബ് പ്രകാശിച്ചു. ഇനി മെഴുകുതിരി മാറ്റി നമുക്ക് നിരീക്ഷിക്കണം. മെഴുകുതിരി മാറ്റുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? വികസിച്ച അലുമിനിയം തകിടുകൾ സങ്കോചിക്കുന്നു. അപ്പോഴെന്താ സംഭവിക്കുന്നത്? സർക്യൂട്ട് തുറന്നതാകുന്നു. തണുക്കുമ്പോൾ സർക്യൂട്ട് തുറന്നതാകുന്നു. അങ്ങനെയാകുമ്പോൾ ബൾബ് പ്രകാശിക്കുമോ? ഇല്ല. സർക്യൂട്ട് തുറന്നതാകുമ്പോൾ ബൾബ് പ്രകാശിക്കുന്നില്ല. തീ കെടുത്തിയിട്ട് അലുമിനിയം തകിടുകൾ തണുക്കാൻ അനുവദിക്കുക. അപ്പോൾ അലുമിനിയം തകിടുകൾ പരസ്പരം സ്പർശിക്കാതെ പൂർവ്വസ്ഥിതിയിലാവുകയും ബൾബ് അണയുകയും ചെയ്യും.
ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? താപം ലഭിക്കുമ്പോൾ അലുമിനിയം തകിടുകൾ വികസിച്ച് സർക്യൂട്ട് പൂർത്തിയായി ബൾബ് പ്രകാശിക്കുന്നു. താപം നഷ്ടപ്പെടുമ്പോൾ തകിടുകൾ സങ്കോചിക്കുകയും സർക്യൂട്ട് വിച്ഛേദിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ബൾബ് അണഞ്ഞു പോകുന്നു. അലുമിനിയത്തിനു പകരം ചെമ്പ്, ഇരുമ്പ് എന്നീ ലോഹങ്ങൾ ഉപയോഗിച്ച് പരീക്ഷണം ആവർത്തിക്കുക. ഈ പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു. താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾ വികസിക്കും, തണുക്കുമ്പോൾ സങ്കോചിക്കും. നിത്യജീവിതത്തിൽ ഖരവസ്തുക്കളുടെ താപീയ വികാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ എന്തൊക്കെയാണ്? എഴുതി നോക്കൂ. ഇലക്ട്രിക് പോസ്റ്റിൽ വൈദ്യുതി കൊണ്ടുപോകുന്നതിനുള്ള കമ്പികൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇവ വേനൽക്കാലത്ത് അയഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്? വേനൽക്കാലത്ത് ആ കമ്പികൾ ചൂട് പിടിക്കും. ചൂട് പിടിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അവ വികസിക്കുകയും അയഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇനി ഇവിടെ രണ്ട് സന്ദർഭങ്ങൾ തന്നിട്ടുണ്ട്. എന്താണ് അതിന്റെ കാരണമെന്ന് നമുക്ക് നോക്കാം. മുറുകെ ഉറച്ചു പോയ പെൻ ക്യാപ്പ് ചെറുതായി ചൂടാക്കി ഊരിയെടുക്കുന്നു. ചെറുതായി ചൂടാക്കുമ്പോൾ അതിന് താപം ലഭിക്കുന്നു. താപമേൽക്കുമ്പോൾ അത് വികസിക്കുകയും അയയുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമുക്കത് എളുപ്പത്തിൽ ഊരിയെടുക്കാൻ കഴിയുന്നു. മുറുകിയ സ്റ്റീൽ ചോറ്റുപാത്രത്തിന്റെ അടപ്പ് ചൂടാക്കി തുറക്കുന്നു. ഇവിടെയും എന്ത് തന്നെയാണ് സംഭവിക്കുന്നത്? താപമേൽക്കുമ്പോൾ അത് വികസിക്കുന്നു, അയയുന്നു. അതുകൊണ്ടാണ് എളുപ്പത്തിൽ തുറക്കാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ അവ സങ്കോചിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ദ്രാവകങ്ങൾ എങ്ങനെയായിരിക്കും? താപം ലഭിക്കുമ്പോൾ ദ്രാവകങ്ങൾ വികസിക്കുമോ? അതിനും ഒരു പരീക്ഷണം പാഠഭാഗത്ത് നൽകിയിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സാമഗ്രികൾ: ഇഞ്ചക്ഷൻ കുപ്പി, ഇഞ്ചക്ഷൻ കുപ്പിക്ക് ചേരുന്ന റബ്ബർ കോർക്ക്, മഷി തീർന്ന റീഫിൽ കുഴൽ, പാത്രം, ചൂടുവെള്ളം, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, സാധാരണ താപനിലയിലുള്ള വെള്ളം. ചിത്രം നോക്കൂ. ഇഞ്ചക്ഷൻ കുപ്പിയിൽ ജലം നിറച്ച് അല്പം പൊട്ടാസ്യം പെർമാംഗനേറ്റ് തരികൾ ഇടുക. റബ്ബർ കോർക്കിൽ ചെറിയ ദ്വാരമുണ്ടാക്കുക. അതിൽ റീഫിൽ കുഴൽ ഉറപ്പിക്കുക. ഇഞ്ചക്ഷൻ കുപ്പി കോർക്ക് കൊണ്ട് അടയ്ക്കുക. റീഫില്ലിലെ ജലവിതാനം നൂല് കെട്ടി അടയാളപ്പെടുത്തുക.
പാത്രത്തിൽ ചൂടുവെള്ളമെടുത്ത് അതിലേക്ക് ഇഞ്ചക്ഷൻ കുപ്പി ഇറക്കി വെക്കുക. ചിത്രം നോക്കൂ. ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് ഇഞ്ചക്ഷൻ കുപ്പി ഇറക്കി വെച്ചിരിക്കുന്നു. റീഫില്ലിലെ ജലനിരപ്പിന് എന്തു മാറ്റമാണ് വരുന്നത്? എന്തുകൊണ്ട്? റീഫില്ലിലെ ജലനിരപ്പിന് എന്ത് മാറ്റമാണ് വരിക? ഇഞ്ചക്ഷൻ ബോട്ടിൽ ചൂടാവുമ്പോൾ റീഫില്ലിൽ ജലനിരപ്പ് ഉയരുന്നതായി കാണാൻ സാധിക്കും. എങ്ങനെയാണ് റീഫില്ലിലെ ജലനിരപ്പ് ഉയർന്നത്? ചൂടുവെള്ളത്തിൽ നിന്നുള്ള ചൂട് ഇഞ്ചക്ഷൻ ബോട്ടിൽ തട്ടി ചൂടായി. അപ്പോൾ ഇഞ്ചക്ഷൻ കുപ്പിയിലെ ജലം റീഫില്ലിലൂടെ തള്ളിക്കയറുന്നതായി കാണാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ്? കുപ്പിയിലെ ജലം വികസിക്കുകയും അത് റീഫില്ലിൽ തള്ളിക്കയറുകയും ചെയ്യുന്നു. ചൂടേൽക്കുമ്പോൾ കുപ്പിയിലെ ജലവും വികസിച്ച് റീഫില്ലിലൂടെ തള്ളിക്കയറുന്നു. അതുകൊണ്ടാണ് ജലവിതാനം ഉയർന്നത്. ഇനി വെള്ളം സാധാരണ താപനിലയിലായാലോ ജലനിരപ്പ് പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്യും. തണുക്കുമ്പോൾ ജലം സങ്കോചിക്കുന്നു. അതുകൊണ്ട് ജലനിരപ്പ് പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ജലത്തിന് താപം ലഭിച്ചപ്പോൾ അത് വികസിച്ചു. താപനഷ്ടം സംഭവിച്ചപ്പോഴോ പൂർവ്വസ്ഥിതിയിലായി സങ്കോചിക്കുകയും ചെയ്തു. ദ്രാവകങ്ങൾ ചൂടാക്കുമ്പോൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു. ഖരവസ്തുക്കളും ദ്രാവകവുമെല്ലാം ചൂടാക്കുമ്പോൾ വികസിക്കുകയും തണുക്കുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലായി. ഇനി വാതകങ്ങൾ എങ്ങനെയായിരിക്കും? വാതകങ്ങളിലെ താപീയ വികാസം. താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾക്കും ദ്രാവകങ്ങൾക്കും ഉണ്ടാകുന്ന മാറ്റം നമുക്ക് മനസ്സിലായി. താപം ലഭിക്കുമ്പോൾ വാതകങ്ങളും വികസിക്കുമോ? അതിനായുള്ള ഒരു പരീക്ഷണമാണ് പാഠഭാഗത്തുള്ളത്. അതിനാവശ്യമായിട്ടുള്ള സാമഗ്രികൾ: അലുമിനിയം വിളക്ക്, പ്ലാസ്റ്റിക് ട്യൂബ്, ബോർഡ്, നിറമുള്ള ജലം, ചൂടുള്ള ജലം, തണുത്ത ജലം. ഇനി എന്താണ് ചെയ്യേണ്ടത്? അലുമിനിയം വിളക്കിൽ പ്ലാസ്റ്റിക് ട്യൂബ് ചിത്രത്തിൽ കാണുന്നത് പോലെ ഉറപ്പിക്കണം. ട്യൂബിന്റെ മറ്റേ ഭാഗം യു ആകൃതിയിൽ ഒരു ബോർഡിലും ഉറപ്പിക്കണം. പ്ലാസ്റ്റിക് ട്യൂബിൽ രണ്ടോ മൂന്നോ തുള്ളി നിറമുള്ള ജലം ഒഴിക്കണം. ചിത്രം നോക്കൂ.
അലുമിനിയം വിളക്കില് ഒരു പ്ലാസ്റ്റിക് ട്യൂബ് ഉറപ്പിച്ചിരിക്കുന്നു. ട്യൂബിന്റെ മറ്റേ ഭാഗം യു ആകൃതിയിൽ ബോർഡിൽ ഉറപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടോ ഏതാനും തുള്ളി നിറമുള്ള ജലം ട്യൂബിലേക്ക് ഒഴിക്കണം. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഈ അലുമിനിയം വിളക്ക് ചൂടുള്ള ജലത്തിൽ ഇറക്കി വെക്കണം. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. എന്താണ് ഉണ്ടാവുക? അലുമിനിയം വിളക്ക് ചൂടുള്ള ജലത്തിൽ ഇറക്കി വെക്കുമ്പോൾ ആ വിളക്ക് ചൂടാവും. ചൂടാവുമ്പോൾ വിളക്കിനകത്തുള്ള വായു എന്താകും? ചൂട് പിടിക്കും. ചൂട് പിടിക്കുന്ന വായു വികസിച്ച് മുകളിലേക്ക് ഉയരും. മുകളിലേക്ക് ഉയരുമ്പോൾ ട്യൂബിനുള്ളിലെ നിറമുള്ള ജലവും എന്ത് ചെയ്യും? ആ ജലത്തുള്ളിയും മുകളിലേക്ക് നീങ്ങുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് തണുപ്പിച്ചാലോ? തണുക്കുമ്പോൾ വാതകങ്ങൾക്ക് എന്ത് സംഭവിക്കും? അലുമിനിയം വിളക്ക് തണുക്കുമ്പോൾ വായു സങ്കോചിക്കും. അതുകൊണ്ട് നിറമുള്ള ജലത്തുള്ളി ട്യൂബിലൂടെ പിന്നിലേക്ക് നീങ്ങി പൂർവ്വസ്ഥാനത്ത് എത്തുകയും ചെയ്യുന്നു. അപ്പോൾ ചൂടാക്കുമ്പോൾ വാതകങ്ങളും എന്ത് ചെയ്യും? വികസിക്കും. തണുക്കുമ്പോഴോ സങ്കോചിക്കും. താപം ലഭിക്കുമ്പോഴും നഷ്ടപ്പെടുമ്പോഴുമുള്ള വസ്തുക്കളിലെ മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തത്. ഇനി താപനില. എന്താണ് താപനില? നീളത്തിനും വീതിക്കും ഉയരത്തിനും പരപ്പളവിനും വ്യാപ്തത്തിനുമെല്ലാം അളവ് പറയാൻ യൂണിറ്റ് ഉപയോഗിക്കുന്നത് കൂട്ടുകാർക്ക് അറിയാമല്ലോ. അതെ, അതുപോലെ തന്നെ താപത്തിന്റെ അളവ് സൂചിപ്പിക്കാനും യൂണിറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. താപത്തിന്റെ അളവിനെ സൂചിപ്പിക്കുന്ന പദമാണ് താപനില. താപത്തിന്റെ അളവിനെ സൂചിപ്പിക്കുന്ന പദം ഏതാണ്? താപനില. ഡിഗ്രി സെൽഷ്യസ്, ഡിഗ്രി ഫാരൻഹീറ്റ് എന്നീ യൂണിറ്റുകളാണ് താപനില സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നത്. താപനില സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ ഏതെല്ലാമാണ്? ഡിഗ്രി സെൽഷ്യസ്, ഡിഗ്രി ഫാരൻഹീറ്റ് എന്നീ യൂണിറ്റുകളാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ താപനില അറിയേണ്ട ആവശ്യം വരാറില്ലേ? ഉണ്ട്. എപ്പോഴാണ്? പനി വരുമ്പോൾ. പനി വരുമ്പോൾ എത്ര ഡിഗ്രി സെൽഷ്യസ് പനിയുണ്ട് എന്ന് ആശുപത്രികളിൽ നമ്മൾ ചെല്ലുമ്പോൾ പരിശോധിക്കാറുണ്ട്. താപനില അറിയേണ്ട ആവശ്യം വരാറുണ്ട്. പനി വരുമ്പോൾ ശരീരത്തിന്റെ താപനിലയ്ക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാവുക? താപനില ഉയരും, കൂടും. ആശുപത്രിയിൽ വെച്ച് നിങ്ങളുടെ ശരീരത്തിന്റെ താപനില പരിശോധിച്ചിട്ടില്ലേ? ഏതുപകരണമാണ് ഇതിനുപയോഗിക്കുന്നത്?
Clinical thermometer. ഏതുപകരണമാണ്? Clinical thermometer. ശരീര താപനില അളക്കാൻ ക്ലിനിക്കൽ തെർമോമീറ്റർ ആണ് ഉപയോഗിക്കുന്നത്. സാധാരണ അവസ്ഥയിൽ മനുഷ്യന്റെ ശരീര താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ഫാരൻഹീറ്റ് ആണ്. പനിയായിരിക്കുമ്പോഴോ താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ ഉയരും. ഇനി താപനില അളക്കാൻ ലബോറട്ടറിയിൽ ഉപയോഗിക്കുന്നതാണ് ലബോറട്ടറി തെർമോമീറ്റർ. ലബോറട്ടറി തെർമോമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിന്റെ താപനില അളക്കാൻ നമുക്ക് സാധിക്കും. ചൂടുവെള്ളത്തിന്റെ തണുത്ത വെള്ളത്തിന്റെ താപനില അളക്കാൻ ലബോറട്ടറി തെർമോമീറ്റർ ഉപയോഗിച്ച് സാധിക്കുന്നു. ഒരു ബീക്കറിൽ വെള്ളം ചൂടാക്കി ലബോറട്ടറി തെർമോമീറ്റർ ഉപയോഗിച്ച് ഓരോ അഞ്ച് മിനിറ്റിലും വരുന്ന താപനില പട്ടികയിൽ രേഖപ്പെടുത്തൂ. ഇനി അന്തരീക്ഷ താപനില. എന്താണ് അന്തരീക്ഷ താപനില എന്ന് പറയുന്നത്? നമ്മുടെ അന്തരീക്ഷത്തിലുള്ള താപത്തിന്റെ അളവ്. പകലാണോ രാത്രിയിലാണോ അന്തരീക്ഷത്തിന്റെ താപനില ഉയരുന്നത്? എപ്പോഴാണ് കൂട്ടുകാരെ അന്തരീക്ഷ താപനില ഉയരുന്നത്? പകലാണല്ലേ. പകൽ തന്നെ ഏത് സമയത്തായിരിക്കും? ഉച്ച സമയമാണ്. രാവിലെ ഉള്ളതിനേക്കാൾ കൂടുതൽ താപനില അനുഭവപ്പെടുന്നത് ഉച്ചയ്ക്കാണ്. വൈകുന്നേരമാവുമ്പോഴേക്കും താപനില കുറയുന്നു. രാത്രിയിലോ? സൂര്യനിൽ നിന്നുള്ള താപം വികിരണത്താൽ ഭൂമിയിലേക്ക് രാത്രിയിൽ എത്തുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ചൂട് പൊതുവെ രാത്രിയിൽ കുറവായിരിക്കും. സൂര്യന്റെ താപം മൂലം ഭൂമിയിലെ മണ്ണും ജലവും ചൂടാകുന്നു. ഒരേ സമയം മണ്ണും ജലവും വെയിലത്ത് വെച്ചാൽ ഏതാവും വേഗത്തിൽ ചൂടാവുക? ഏതായിരിക്കും കൂട്ടുകാരെ? നിങ്ങളുടെ ഊഹം എന്താണ്? ഒരേ സമയം മണ്ണും ജലവും വെയിലത്ത് വെച്ചാൽ മണലാണ് വേഗം ചൂടാവുന്നത്, ജലം സാവധാനവും ചൂടാവുന്നു. ഇത് നിങ്ങൾക്ക് നിരീക്ഷണത്തിലൂടെ അറിയാൻ സാധിക്കും. അതിനായി നല്ല വെയിലുള്ള ഒരു ദിവസം നിങ്ങൾ പരീക്ഷണം ചെയ്യാൻ തിരഞ്ഞെടുക്കുക. എന്തൊക്കെയാണ് പരീക്ഷണത്തിന് ആവശ്യമായ സാമഗ്രികൾ? രണ്ട് ഗ്ലാസ് ടംബ്ലറുകൾ, രണ്ട് ലബോറട്ടറി തെർമോമീറ്ററുകൾ, ജലം, മണൽ എന്നിവയാണ് പരീക്ഷണത്തിന് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്? ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു ഗ്ലാസ്സിൽ മണലും മറ്റൊരു ഗ്ലാസ്സിൽ ജലവും എടുത്ത് ലബോറട്ടറി തെർമോമീറ്റർ ഉപയോഗിച്ച് താപനില പരിശോധിക്കുക.
രണ്ട് ഗ്ലാസും വെയിലത്ത് വയ്ക്കുക. തുടർന്ന് ഇരുപത് മിനിറ്റ് ഇടവിട്ട് മണലിൻ്റെയും ജലത്തിൻ്റെയും താപനില തെർമോമീറ്റർ ഉപയോഗിച്ച് അളന്ന് പട്ടികയിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? മണലാണോ ജലമാണോ വേഗത്തിൽ ചൂടായതെന്ന് മനസ്സിലാക്കാം. മണലാണ് വേഗത്തിൽ ചൂടാവുന്നത്. ചൂടായ ശേഷം താപനില രേഖപ്പെടുത്തുക. അതിനുശേഷം ഈ രണ്ട് ഗ്ലാസുകളും വെയിലത്തു നിന്ന് തണലിലേക്ക് മാറ്റണം. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇരുപത് മിനിറ്റ് ഇടവിട്ട് താപനില അളന്ന് രേഖപ്പെടുത്തണം. ഏതാണ് ആദ്യം തണുക്കുന്നത്? മണല് തന്നെയാണ് ആദ്യം തണുക്കുന്നത്. ആദ്യം ചൂടാവുന്നതും മണലാണ്, ആദ്യം തണുക്കുന്നതും മണൽ തന്നെയാണ്. ജലം സാവധാനത്തിലാണ് ചൂടാകുന്നത്, സാവധാനത്തിലാണ് തണുക്കുന്നത്. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.